അതാ ഏറ്റവും പരാക്രമണം ഏറ്റവും ഭയങ്കര പാടല്ല.
എന്ന് പറഞ്ഞ പോലെ
ഇന്ന് നമ്മൾ വാനില കൃഷി എങ്ങനെ ലാഭകരമായി കൃഷി ചെയ്യാമെന്നാണ് പഠിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുതേ.
കല്ലൊക്കെ ഉണ്ട്, എടുത്ത് മാറ്റി.
കല്ലൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റണം. നല്ല വൃത്തിയാക്കി മണ്ണ് പൊടി മാത്രം ഉണ്ടാകും, അതെല്ലാം മാറ്റണം. കല്ലുകളെല്ലാം മാറ്റുകയാണ്. നല്ല ഭംഗിയായി തടവാക്കണം. പിന്നെ മണ്ണ് ഇപ്പം മഴക്കാലമായതുകൊണ്ട് മണ്ണൊക്കെ ഇച്ചിരി ഉയർത്തിയാണ് നടുന്നത് അല്ലേ?
ആ
ആ, വേണ്ട സാധനം കണ്ടോക്കെ. കരിയില ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഓർഗാനിക്കായിട്ടുള്ള ഒരു വളമുണ്ട്. അതിൻ്റെ പേരെന്താണ്? ജിയോ ഗ്രീൻ. അത് വാമും എല്ലാം ഉള്ളതാണ്. നമ്മൾ വേരൊക്കെ പിടിക്കാനുള്ള ഏറ്റവും നല്ലൊരു വളമാണ്. ഓർഗാനിക് വളങ്ങളാണ് ഈ വാനിലയ്ക്ക് വേണ്ടത്.
അലവാങ്കിരി നാട്ടിക്ക്
ഓർഗാനിക് വളങ്ങളാണ് വാനിലയ്ക്ക്. ഇത്രയും വലിയ കുഴി, ഇത്രയും കുഴി മതി, വലിയ കുഴികളൊന്നും വേണ്ട. ആദ്യം നല്ല കിളച്ചൊരുക്കുന്നു. അതിലേക്ക് നമ്മളൊരു കൊന്നക്കാൽ നാട്ടുന്നു.
കൊന്നക്കമ്പ് മതി.
കൊന്നക്കാലാണ് ഇത് താങ്ങ്.
ആ, കൊന്നക്കാലാണ് ഇതിൻ്റെ താങ്ങ്.
കാരണം ഇതിൻ്റെ ശിഖരങ്ങളിലെ കൂടെ ഇത് പടർത്തി വിടാവുന്ന
ഓക്കെ ഓക്കെ ഓക്കെ.
മണ്ണിട്ട് മൂടിക്കും.
ഇതിൻ്റെ പരാഗണമൊക്കെ ചെയ്യാൻ അറിയാവോ? അറിയാമല്ലേ?
ഇപ്പം പരാഗണമാണ് ഇതിനൊരു ചെറിയൊരു പ്രോബ്ലമേ ഉള്ളൂ.
ആ ആ ആ
ഇവിടെ നമ്മുടെ ഇവിടെ ഒരാൾ പറഞ്ഞ പോലെ വാനില എങ്ങനെയും നടാം, ഇതിൻ്റെ പരാക്രമമാണ് പാടെന്ന് എന്ന് പറഞ്ഞ പോലെ
അതാ ഏറ്റവും പരാക്രമണം ഏറ്റവും ഭയങ്കര പാടല്ലേ? ആ, എന്നാലും സാരമില്ല, നമുക്ക് നട്ടുപിടിപ്പിക്കാം.
പരാഗണം വലിയ പാടൊന്നും ഇല്ല, അത് നിസ്സാര കേസേ ഉള്ളൂ.
ഉള്ളൂ.
ഞാനൊരു 1000 എണ്ണത്തിന് വരെ ഡെയിലി പരാഗണം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അത് മതി, അത് കേട്ടാൽ മതി. ഇനി വാനില വള്ളി നട്ടു, വാമിട്ടേ.
അത് ഇങ്ങനെ ഒരു തടം പോലെ എടുത്ത്, തടം പോലെ ചെറുതായിട്ട്. ഇപ്പോൾ ഇത് നമ്മളെടുക്കുന്നു.
ആ
ഇത് രണ്ടെണ്ണത്തിനുള്ളതുണ്ട്. ഇതൊരു ഒടി കൊണ്ട്
ആ ആ
ഇതിൻ്റെ ഇല കളയുക,
ആ, ഇതിൻ്റെ ഇല കളയണം അല്ലേ?
മണ്ണി പോകുന്ന ഭാഗം
മണ്ണിലോട്ട് പോകുന്ന ഇല
മണ്ണി പോകുന്ന ഇല മാത്രം കളയണം.
കളയുക.
ആ,
കളഞ്ഞിട്ട്
എന്തിനാ അങ്ങനെ കളയുന്നത്? പിടിക്കാൻ, വേര് പിടിക്കാൻ,
ചേച്ചിലുണ്ടാക്കി.
ചീച്ചിൽ
ചീച്ചലുണ്ടാകാതിരിക്കണ്ട. Okay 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 ഓക്കെ.
നമ്മൾ കൊടിയിടുമ്പോഴും ചുവട്ടിൽ കളയുകയല്ലേ എന്ന് പറഞ്ഞ പോലെ കളയുക.
ആ, കളയും. ഓക്കെ,
എന്നിട്ട് ആ പൊടിയങ്ങിട്ട്
പൊടിയിട് പൊടിയിട്. ഓർഗാനിക് വളമാണ് ഇടുന്നത്. അത് ഏറ്റവും നല്ലതാണ്. മണ്ണിന് വേര് അതിൻ്റെ ചെടിക്ക് വേര് പിടിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ജിയോ ഗ്രീൻ.
പിന്നെ കോഴിവളം
ആ, കോഴിവളവും നല്ലതാണ്. അധികം ആകരുത് അല്ലേ, കുറച്ച് മഴക്കാലത്ത് ഇടാവുള്ളൂ.
മഴക്കാലത്തെ ഇടാവുള്ളൂ.
ആ,
അതുപോലെ ഇതിൻ്റെ ഏറ്റവും മെയിൻ വളമെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ കൊന്നയുടെ ഇല തന്നെ, ഇല ഇതിനകത്ത് ചുവട്ടിലോട്ട് ഇടുക.
കൊന്നയുടെ ഇല. ഓ, കൊന്നയില. ആ, വെട്ടിയിടും.
വെട്ടി
അതിനെ ഇത് ഇടാം, നമ്മുടെ കൈപ്പനിടാം അല്ലേ?
കൈപ്പനിടാം.
ആ,
ഇത് ഇങ്ങനെ വെക്കുക, ഒരു ശകലം പൊങ്ങി നിൽക്കണം.
Okay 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 okay.
ഇത് ഇങ്ങനെ, ഇത് മൊത്തം മണ്ണിൽ പോകാതെ.
ആ, ശരിക്കും ഒരു നമ്മുടെ തന്നെ ഓർക്കിഡ് ചെടി പോലെയാ അല്ലേ?
ആ ആ ഇത് ഓർക്കിഡാണ്.
അല്ലാതെ
ഓർക്കിഡാ.
ആ,
ആ
ഇതിൻ്റെ ഇല
പാരാസൈറ്റ് അല്ലേ?
ആ അത് മണ്ണിടണ്ടേ?
അതെ, ഇതിൻ്റെ ഇല ഇട്ട് മൂടിയാലും കുഴപ്പമില്ല. തണ്ടിൻ്റെ മുകളിൽ
കെട്ട കെട്ട.
ഇങ്ങനെ ഇച്ചിരി പൊങ്ങി നിൽക്കുന്നതല്ല. ആ, ഇതങ്ങ് കെട്ടിക്കോ.
ഓട്ടം കിട്ടിയാൽ പോരെ.
മോനച്ചൻ നല്ലൊരു കർഷകനും കൂടിയാണ്. ലോട്ടറി വിൽപ്പനയുണ്ട്, അതുപോലെ തന്നെ കാർഷിക വൃത്തിയുണ്ട്. നല്ല കർഷകനാണ്. നേരത്തെ 10 എത്ര ചോടുണ്ടായിരുന്നു? 50 50 ചോടുണ്ടായിരുന്നു.
50 ചുവട്.
50 ചോടിൽ നിന്ന് നല്ല ആദായം കിട്ടുമായിരുന്നു അല്ലേ?
ആ, അത് ഞാൻ വിറ്റു പോന്നു.
വിറ്റ് പോകുന്നു. ഇപ്പോൾ പുതിയ സ്ഥലത്ത്
ഞാൻ പിന്നെ ഇത് തൊടുപുഴ ഒരു എസ്റ്റേറ്റിൽ ഇതിൻ്റെ മെയിൻ പണിയായിരുന്നു, സൂപ്പർവൈസറായിരുന്നു ഇതിൻ്റെ.
മെയിൻ പണിയായിരുന്നു. ഓക്കെ, ആ സൂപ്പർവൈസായിരുന്നു. അപ്പം നല്ലപോലെ അറിയാം അതിനെപ്പറ്റി.
അപ്പോൾ ഇനി ഈ കരിയില ഇടുക.
അതെ, ഇനി കരിയിലയാണ്. കരിയിലയാണ് എൻ്റെ ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻറ്റ്. അതിന് തണുപ്പ് നിൽക്കാനും അതിന് വളക്കൂറുണ്ടാകാനും ഇതുപോലെ പ്ലാവിൻ്റെ കരിയില അല്ലേ ആണ് ഏറ്റവും.
ഏറ്റവും നല്ല.
പ്ലാവിൻ്റെയോ അല്ലേ മരുതിയുടെയോ
പിന്നെ മണ്ണ് തുള്ളി തല്ലി പോകാതിരിക്കാനും.
ആ തുള്ളി തന്നെ പോകാതിരിക്കും. ഇതാണ് ശാസ്ത്രീയമായ വാനില കൃഷി.
പിന്നെ ഇതിൻ്റെ തണ്ട് പൊങ്ങി വരുന്നതിനനുസരിച്ചൊന്ന് കെട്ടിക്കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്.
ആ അതിൻ്റെ വേര് അള്ളി പിടിച്ചോളൂ, അള്ളി പിടിച്ചോളൂ അല്ലേ?
കൊടി നമ്മൾ കൊടി കെട്ടുന്ന പോലെ പിടിച്ചോളും.
ആ എല്ലാവരും ഉണ്ടോ? എല്ലാവരും വാനില കൃഷി നടത്തുക, ആദായം എടുക്കുക.
വാഴ കൃഷി നടത്തുക, അതിൻ്റെ ആദായം എടുക്കുക.
Thank you.
നമ്മൾ ഏലത്തിന് പണിയുന്നതിൻ്റെ നാലിലൊന്ന് പണിയേ വരുന്നുള്ളൂ. ആ
അത്രയേ ഉള്ളൂ. കേരളത്തിൽ എന്തേലും വളവും കീടനാശിനി അടിക്കുന്നത്, കീടനാശിനി വല്ലതും വേണോ?
ആ കീടനാശിനി ഒന്നും വേണ്ട, രാസവളം പ്രയോഗിക്കുകയരുത്.
ഒന്നും വേണ്ട, വേണ്ട വേണ്ട.
ആ, പിന്നെ ഇച്ചിരി പുളിപ്പിച്ച് ചാണകവും പിണ്ണാക്കും ഒക്കെ പുളിപ്പിച്ചൊഴിക്കുവാണെങ്കിൽ നല്ലപോലെ വളർന്നു വരും.
ഏറ്റവും നല്ലതാണ്, വളർന്നു വരും. ഓ,
പിന്നെ ഇതിൻ്റെ കായ്ക്കുന്ന സമയത്ത് നനയ്ക്കരുത്.
നനയ്ക്കരുത്.
ആ, നമ്മൾ കൊടിയൊക്കെ വെക്കുന്ന പോലെ ഇത് വാടിക്കഴിഞ്ഞാൽ നല്ലപോലെ പൂക്കളുണ്ടാകുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ വാടാൻ അനുവദിക്കണം.
വാടാൻ അനുവദിക്കണം, വെള്ളം ഒഴിക്കരുത് ആ സമയത്ത്, പൂക്കുന്ന സമയത്ത്.
ഓക്കെ. ആ ഓക്കെ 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 ഓക്കെ. അത് പൂക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കണം.
സാധാരണ ഈ ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഇത് പൂക്കുന്ന സമയം.
പൂക്കുന്നത്. ആ
അതായത് ഒരു 2 വർഷമൊക്കെ കഴിയും ഇത് പൂത്ത് വരണമെങ്കിൽ.
ഓക്കെ.
ആ, ഈ പറഞ്ഞ പോലെ പരാക്രമമാണ് ഇതിൻ്റെ ഇച്ചിരി കടമയുള്ളത്, അതേ ഉള്ളൂ.
ഏറ്റവും വലിയ കടമ്പ. ഓക്കെ.
അതൊരു 12 മണിക്ക് മുമ്പ് പരാഗണം നടത്തിയിരിക്കണം, എന്നാലേ ആ പൂ പിടിക്കുകയുള്ളൂ.
ആ ഓ Okay okay
okay.
Okay.